ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ മൂത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 4-5 അല്ലി വെളുത്തുള്ളിയാണ്. ഇത് പേസ്റ്റാക്കി വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ പേസ്റ്റാക്കിയില്ല. 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിൻ്റെ കൂടെ തന്നെ 10-20 ചെറിയ ഉള്ളിയും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഒന്ന് പച്ച മണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ചെമ്മീനിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കൊഞ്ചിനകത്തെ വെള്ളമെല്ലാം ഇതിനകത്ത് ഇറങ്ങിക്കിട്ടും. വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട. 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനകത്ത് കിടന്ന് ചെമ്മീൻ ഇങ്ങനെ വേവുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നുകൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു 2-3 മിനിറ്റ് കൂടെ ഞാൻ വേവിക്കാൻ അടച്ചു വെച്ചായിരുന്നു. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം